പെൺ നക്ഷത്രങ്ങൾ മികവ് തെളിയിക്കുന്ന അപൂർവ വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ ഇന്നത്തെ ഗസ്റ്റുകൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ, ഒരാളൊരു മ്യൂസിക് ഡയറക്ടറാണ്, ഒരാൾ അഭിനേത്രിയാണ്. അപ്പൊ ഇവർ രണ്ടുപേരുമുള്ള ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. വളരെയധികം സ്നേഹത്തോടെ ഇവർ രണ്ടുപേരെയും നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. So let's welcome Ranjan and Krithika. Welcome, red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you Shafia.
റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വളരെ ഐശ്വര്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെ വെച്ച് തുടങ്ങാൻ പോവാണ്. കുറെ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്, കുറെ വിശേഷങ്ങൾ കേൾക്കണം. പാട്ട്, ഡാൻസ്, ഗെയിം എല്ലാം ഉണ്ട് കേട്ടോ.
ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും ഡാൻസ് ഉണ്ടല്ലോ നിങ്ങളൊക്കെ.
എല്ലാത്തിനും റെഡി ആണല്ലോ? വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഡാൻസ് ഉണ്ട്, പക്ഷെ പാട്ട് വേണം.
പാട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും.
പാട്ടുണ്ട്. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കസേര ഞാനിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്.
യെസ്, തുടങ്ങാം.
അപ്പൊ ഇരുന്ന് നമുക്ക് സംസാരിക്കാം.
Sure, thank you.
ready? ആദ്യം തന്നെ ഞാൻ രഞ്ജനിലേക്ക് കടക്കാം.
Okay,
അതായത് രഞ്ജന്റെ ഒരു 2018 നമ്മുടെ ജോസഫ് സിനിമ വന്നോടുകൂടി ആ ഒരു മ്യൂസിക് കരിയറിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. എല്ലാവരും ഏറ്റെടുത്ത കുറേ നല്ല പാട്ടുകൾ ആ സിനിമയിലുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല നല്ല പാട്ടുകൾ, നല്ല നല്ല സിനിമകളുടെ ഭാഗമാവാൻ സാധിച്ചു. സോ എങ്ങനെയായിരുന്നു, അതായത് ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനുശേഷം ഈ ഒരു സക്സസ് അതിലേക്ക് എത്തിപ്പെട്ടത് എന്തൊക്കെയായിരുന്നു ആ വിശേഷങ്ങൾ?
അല്ല, ഞാൻ ഒരു പാട്ടുകാരനായിട്ട് റിയാലിറ്റി ഷോയിലൂടെ തുടങ്ങിയ ആളാണ് 2007-ൽ.
അതെ അതെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഇതല്ല ഞാൻ പോകേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മ്യൂസിക് ഡയറക്ഷന് വേണ്ടി ഒരു ആഡുകൾ ചെയ്യാൻ വേണ്ടി, ഡിവോഷണൽ സോങ്സ് ചെയ്യാൻ വേണ്ടി ഒരുപാട് അമ്പലങ്ങളിൽ പോകും. അവിടുത്തെ കമ്മിറ്റിയോട് സംസാരിച്ചിട്ടുണ്ട്, ഡിവോഷണൽ ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി. ഓ അത് ശരി.
പിന്നെ കുറേ ആഡ് ഫിലിം ചെയ്യുന്ന ചെറിയ ചെറിയ കമ്പനി, അപ്പോൾ ആ പരസ്യങ്ങൾ ഒരുപാട് 2010 11 സമയങ്ങളിലൊക്കെ, 11 12 എനിക്ക് തോന്നുന്നു 1000-നോളം അടുത്ത് ഞാൻ ഈ പരസ്യങ്ങളും ഷോർട്ട് ഫിലിംസായിട്ടും അല്ലെങ്കിൽ പല ചാനലുകളുടെ പ്രൊമോകളായിട്ടും ഒക്കെ ചെയ്തിട്ടാണ് അത് കാണിച്ചു കൊടുത്ത് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ മുന്നിൽ പോയി നമ്മളത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത്, കാരണം പലതും
മനസ്സിലായി. ഓ ഓക്കെ ഓക്കെ ഓക്കെ. കാണാതെ കാണിച്ചു കൊടുക്കണം. അപ്പൊ ഈ കാണിച്ചു കൊടുക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടമാവണം എന്നില്ലല്ലോ.
ഇല്ല. അപ്പോൾ നമ്മളത് ഓരോ ചെറിയ ആഡ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ പ്രൊഫൈലാണ് ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ളതാണെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഓരോ ആഡും ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ it was a huge heavy journey ഒരു 2018 വരെ.
എപ്പോഴെങ്കിലും നമുക്ക് അയ്യോ ഇതൊരു വേണ്ട, നമ്മൾ പഴയതുപോലെ തന്നെ പാട്ട് തന്നെ പാടാൻ മടുത്തു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഭഗവാനെ ഭാവിയിൽ ഈ സിനിമയിൽ തന്നെ ഒരുപാട് മേഖലകളുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാം ഭാവിയിൽ.
ഉണ്ട്. അതെ അതെ.
പക്ഷെ അതുപോലെ എനിക്ക് വേണ്ട, എനിക്ക് മ്യൂസിക് ഡയറക്ഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റണേ, അതിലെനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റണേ, അതിൽ എനിക്ക് ഒരുപാട് ഇൻഡസ്ട്രീസ് കവറപ്പ് ചെയ്ത് എല്ലാ ഭാഷകളിലും എന്നും സസ്റ്റെയിൻ ചെയ്യുന്ന ഹിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റണമെന്ന് മാത്രമേ ഞാൻ ഇന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. പണ്ടും ഇനി നാളെ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
അടിപൊളി അടിപൊളി കൃതിക, അതായത് ബാലതാരമായിട്ട് വന്നു, ഇപ്പൊ ഭയങ്കര തിരക്കുള്ള ഒരു നായികയായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞിലെ മുതലേ എനിക്കൊരു സിനിമാ നടി ആവണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
അയ്യോ അല്ല,
അയ്യോ അല്ല, പിന്നെ എന്തുവായിരുന്നു?
വളരെ ലളിതമായ ഉത്തരം.
എനിക്ക് പാട്ടായിരുന്നു മെയിൻ ആക്ച്വലി.
ഓ പാട്ടായിരുന്നോ? അത് ശരി.
ഞാൻ സിനിമയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളേ അല്ല ഫസ്റ്റ് ഓഫ് ഓൾ.
മ്യൂസിക് director ഉണ്ട്, വേണമെങ്കിൽ ഇപ്പോഴേ നമുക്കൊരു അവസരമൊക്കെ ചോദിക്കാം.
അല്ല, ഞാൻ അവിടുന്ന് പാടുന്ന പറഞ്ഞപ്പോൾ പറഞ്ഞു സമാധാനം, ഞാൻ സപ്പോർട്ട് ചെയ്യാം, മാക്സിമം
ആ
അല്ല, ഇപ്പൊ
പാടിക്കോളൂ.
അതെ,
ഒന്നും ഇല്ല കേട്ടോ. ഇപ്പൊ പാട്ടൊക്കെ തീരെ പ്രാക്ടീസ് ചെയ്യാറില്ല, അതൊരു വേറെ കാര്യം.
അങ്ങനെ ഒരു ആഗ്രഹം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അതായത് ഏതെങ്കിലും പാട്ടുകാരിയെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണോ?
അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാനൊരു 5 years, ഒരു 5 വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു അധികം, വലിയ കാര്യമായിട്ട് ഒന്നും മിണ്ടാൻ പറ്റില്ലായിരുന്നു.
ഓ അത് ശരി.
പിന്നെ അതിന് ശേഷം അമ്മ ഇങ്ങനെ ഗുരുവായൂരമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കും. പിന്നെ ഒരു മാഷിൻ്റെ അടുത്ത് പാട്ടിന് ചേർത്തു, വെങ്കടേശ്വര മാഷിൻ്റെ അടുത്ത്. അങ്ങനെയാണ് പാട്ട് പാടാൻ തുടങ്ങിയത്. അപ്പം അമ്മയ്ക്കും അച്ഛനും പാട്ടെന്ന് ചോദിച്ചാൽ അത്രയും ജീവനുള്ളൊരു കാര്യമാണ്.
ആ ഹാ ഹാ.
അതിന് ശേഷം പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമീനായിട്ട് കുറച്ചു കാലം സ്വാമിയുടെ അവസാന കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതൊരു ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് എനിക്ക് കിട്ടിയത് ലൈഫിൽ. ഇപ്പോഴും അമ്മയ്ക്ക് ആക്ടിങ്ങിനും കാട്ടിയും കൂടുതൽ ഞാൻ ഒരു സിംഗർ ആവണമെന്നാണ്.
സിംഗർ ആവണമെന്നാണ്.
പക്ഷെ എനിക്കിപ്പോൾ പാട്ട് തീരെ പ്രാക്ടീസ് ചെയ്യാറില്ല, കാരണം സമയം കിട്ടാറില്ല, കോളേജും അങ്ങനെ.
അപ്പൊ ഈ സംസാരിക്കില്ല എന്ന് പറഞ്ഞ അത് ബൈ ബർത്ത് അങ്ങനെയാണോ? അതെയോ?
നല്ല ബുദ്ധിമുട്ടായിരുന്നു, തീരെ സംസാരിക്കാൻ
ഓ അത് ശരി.
നേരെ എന്നിട്ട് പാടിയല്ലേ?
പറ്റില്ലായിരുന്നു.
അമ്പോ,
പിന്നെ അതിനുശേഷം പിന്നെ പാട്ട് പഠിക്കാനൊക്കെ തുടങ്ങി.
അതെ,
അതിനുശേഷം പാട്ടുകള് എപ്പോ എന്തിനാ നിർത്തി, എപ്പോ നിർത്തി?
പാട്ട് ഈ സിനിമയിലും പിന്നെ അതേപോലെ പിന്നെ 10th +1 +2 അത് കഴിഞ്ഞിപ്പോൾ കോളേജായി, തീരെ ടൈം കിട്ടില്ല.
അഭിനയമോഹം കേറിയപ്പോ.
പിന്നെ എനിക്ക് ചെറിയ മടിയും ഉണ്ട് <laughs> അതിൻ്റെ ഇടയിൽ കൂടെ.
ഓക്കെ. ഈ അതായത് നമ്മുടെ മലയാളികൾ ഒന്നടങ്കം പാടി നടന്ന ലാലേട്ടാ ലലാ അതിലെ ഒരു മുഖമാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും എന്താ കൃതിക എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതൊക്കെ അതിലൂടെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ,
ആൻഡ് മഞ്ജു ചേച്ചിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആമിയിൽ വെച്ചിട്ടാണ് മഞ്ജു ചേച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്.
ആമി, ആ കറക്റ്റ് കറക്റ്റ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴേലും മഞ്ജു ചേച്ചിയെ പോലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഓ അടിപൊളി അടിപൊളി, ആവട്ടെ ആവട്ടെ. ആ
നമുക്ക് ആഗ്രഹിച്ചൂടെ?
ആവും.
പിന്നെ തീർച്ചയായിട്ടും ആഗ്രഹിക്കണം.
അതെ.
അമ്മോട് പറയുമ്പോൾ അമ്മ കളിയാക്കും, അങ്ങനെയൊന്നും പറയരുതെന്ന് പറയും.
അയ്യോ എന്താ അമ്മ. രഞ്ജന്റെ ഫാമിലിയെ പറ്റി ഒന്ന് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യൂ.
എൻ്റെ ഫാമിലി, അമ്മ ഇപ്പം എൻ്റെ കൂടെ ഇല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അമ്മ മരിച്ചുപോയി, 2018 ജോസഫിന് മുന്നേ.
അതെ അതെ,
പിന്നെ അച്ഛൻ പാലക്കാടാണ്, സിസ്റ്റർ ദുബായ് പുറത്താണ്, ഗൾഫിലാണ്, ദുബായിലാണ്.
പാലക്കാടാണ്.
പിന്നെ വൈഫ്, ഇപ്പം എനിക്ക് മോനുണ്ട്, ഇന്ദ്രനീൽ എന്നാണ് അവൻ്റെ പേര്.
ഓ ഇന്ദ്രനീൽ, വാ അടിപൊളി.
നീലൻ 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 നീലു നീലൂട്ടൻ എന്നൊക്കെ വിളിക്കും.
നീലൻ വിളിക്കും. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവനാണ് ഇപ്പോഴത്തെ നമ്മുടെ അതെ അതെ അതെ.
ഹാപ്പിനെസ് അല്ലേ? ഇപ്പൊ ടൈം പാസ്, എന്തെങ്കിലുമൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയൊക്കെ കഴിഞ്ഞ്
ഞാൻ എൻ്റെ സ്റ്റുഡിയോൻ്റെ തൊട്ട് താഴെ തന്നെയാണ് എൻ്റെ താമസവും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി.
അത് ശരി, ഓടി ഓടി വരാം. അപ്പൊ നീലൻ എത്ര വയസ്സായി?
ഇപ്പോൾ 9th month, 8 മാസം കഴിഞ്ഞു, 9-ാം മാസം നടക്കുന്നു.
അത്ര ആയിട്ടുള്ളൂ. ഓ, അത് ശരി.
അതാണ്.
അപ്പൊ അതുകൊണ്ട് അതന്നെ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള വർക്കിനിടയിൽ ഓടിപ്പോയി നീലന്റെ അടുത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അപ്പൊ ലോക്ക്ഡൌൺ സമയത്തൊക്കെ ആയിരിക്കും അല്ലേ?
ആക്ച്വലി നമ്മുടെ 10-ാം വളവിലെ സ്വാസികയ്ക്കുള്ള പാട്ടല്ലേ, അല്ല അതിഥിയാണ് ആ പാട്ടിലെ.
അതിഥിയാണ്,
യെസ്, ആ പാട്ട് കുറച്ച് ഈ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കണക്റ്റഡാണ്.
മനസ്സിലായി.
അപ്പോൾ ആ പാട്ട് ചെയ്യുന്ന സമയത്ത് ഒക്കെ നീലൻ്റെ ഒരു പ്രസൻസ് ഉണ്ട് എനിക്ക് ഓൾവേസ്.
ഓക്കെ. ശരിക്കും ഈ മ്യൂസിക് ഡയറക്ടേഴ്സിന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ? അതായത് അവര് അപ്പൊ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ഒക്കെ അവരുടെ മ്യൂസിക്കിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞോ അറിയാതെ സംഭവിക്കുന്നതായിരിക്കും, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നതായിരിക്കും അത്.
കറക്റ്റ് കറക്റ്റ്.
നമ്മൾ മനഃപൂർവ്വം ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ആ സമയത്ത് പോകുന്ന മാനസിക പ്രശ്നങ്ങൾക്കനുസരിച്ച് പാട്ടുണ്ടാവുക, അതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല.
ആ,
പക്ഷേ അറിഞ്ഞോ അറിയാതെ സംഭവിക്കും. നമ്മളറിയാതെ സബ് കോൺഷ്യസ് മൈൻഡിലത് നമ്മുടെ വിഷമങ്ങളുണ്ടാവും, നമ്മുടെ സന്തോഷങ്ങളുണ്ടാവാം, നമ്മുടെ ആകുലതകളുണ്ടാവും.
അതെ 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 അതെ.
എവറിത്തിങ് കണക്റ്റഡ് ആണ് ഒരു പ്രൊഡക്ഷൻ.
ഇപ്പൊ പൂമുത്തോളം അങ്ങനെ തന്നെയായിരുന്നു എന്ന് രഞ്ജൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അമ്മയുടെ ഒരു പ്രസൻസ് പൂമുത്തോളിലുണ്ട്, അത് അമ്മയുടെ ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ആ പാട്ടിലുണ്ട്. അത് അമ്മ പോയി ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് കമ്പോസ് ചെയ്യേണ്ടി വന്ന പാട്ടാണ്. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാൻ കമ്പോസർ ആവുന്നത് അമ്മയാണ്.
ഓ, പറ്റിയിട്ടില്ല.
അമ്മയ്ക്കത് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ അമ്മയുടെ ബ്ലെസ്സിങ് കൊണ്ടാണ് ഇത്രയും ഹ്യൂജ് ഹിറ്റ് എനിക്ക് കിട്ടിയത് എനിക്ക് തോന്നുന്നു. അമ്മ എന്നെ കൊണ്ട് പലരും പറയും, താഴെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും മേലെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിനക്ക് അത്രയും വലിയൊരു ഹ്യൂജ് ഷിഫ്റ്റ് നിൻ്റെ ലൈഫിൽ കിട്ടിയത്.
കറക്റ്റ് കറക്റ്റ്. കരിയറിൽ വന്നതെന്ന്.
അപ്പം ഞാനിപ്പോൾ നീലം വന്നപ്പോൾ അത് അമ്മ തിരിച്ചു വന്നു തന്നെയാണ് ഞാൻ.
അതെ, അത് അമ്മ, അതെ, അമ്മയുടെ ഒരു സാന്നിധ്യം തന്നെയായിരിക്കും നീലൻ.
അമ്മയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട് അവനെ. അപ്പം ഞാനത് അമ്മയായിട്ട് തന്നെയാണ് അവനെ കാണുന്നത്.
അത് ശരി, കാണുന്നത്.
യെസ്.
ഓക്കെ. അപ്പൊ നീലനും ഇപ്പൊ ഇത് കാണില്ലല്ലോ, അപ്പൊ പിന്നീട് എപ്പോഴെങ്കിലും യൂട്യൂബിൽ കാണുമ്പോ എന്റെ വക ഒരു ഹായ് ഇരിക്കട്ടെ. വൈഫിന്റെ പേര്?
താര എന്നാണ് വിളിക്കുന്നത്, ശില്പ എന്നാണ് പേര്.
താര, ശില്പ എന്നാണ് പേര്.
യെസ് യെസ്.
ശരി. ഈ കൃതികയുടെ ഫാമിലിയിൽ സിനിമ റിലേറ്റഡ് ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെ സപ്പോർട്ട് ആയിട്ടുണ്ട് ഈ ഒരു കരിയറിലേക്ക് വരാൻ?
സിദ്ധു അങ്കിൾ, സിദ്ധു അങ്കിളാണ് എന്നെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ, സിദ്ധു പനക്കൽ. അതെ. ആ,
വില്ലാളി വീരനായിരുന്നു ഫസ്റ്റ് മൂവി. പിന്നെ അവിടുന്ന് ഞാൻ സ്വയം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, ഞാൻ സ്വയം എന്റെ അഭിനയ കഴിവുകൾ.
അല്ല, ആള് സിദ്ധു അങ്കിൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. പിന്നെ അവിടുന്ന് നമ്മൾ പതുക്കെ പതുക്കെ.
അതെ. ഈ രഞ്ജൻ്റെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ, ഈ OTT സിനിമകളുടെ ഒരു കാലമാണല്ലോ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, പിന്നെ തിയേറ്റർ സിനിമകളും. അപ്പൊ ഇതിൽ രണ്ടിലും മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ സംഭവങ്ങൾ തമ്മിലുള്ളൊരു, അതായത് ഇപ്പൊ ക്വാളിറ്റിയിലാണെങ്കിലും ഔട്ട് വരുമ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന പാറ്റേണിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ തിയേറ്റർ പടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാവൽ തിയേറ്റർ മൂവിയായിരുന്നു. ഡെഫിനറ്റ്ലി തിയേറ്ററിന് വേണ്ട ആ ഒരു മാസ് മൂവിയായിരുന്നു. അതിൽ ആ ഒരു കുറേ വലിപ്പമുണ്ട്, ക്യാൻവാസ് ഉണ്ട്.
ആ, ഓക്കെ.
കാരണം തിയേറ്ററിന് വേണ്ടി ഒരുക്കപ്പെട്ട മൂവിയാണ്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോഴൊക്കെ അത് മനസ്സിലുണ്ട്. പക്ഷെ കാണക്കാണെ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അത് OTTക്ക് വേണ്ടി കൺസീവ് ചെയ്യപ്പെട്ട, OTTക്ക് വേണ്ടി എഴുതപ്പെട്ട, അതിനനുസരിച്ച് സംവിധാനം ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത പടമാണ്.
ചെയ്തതായിരുന്നു. ആ,
അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കാരണം തിയേറ്ററിൽ വരുന്ന ഓഡിയൻസ് ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ ആ ഒരു എൻട്രി അത് കാണാൻ വരുന്നവരെ നമുക്കൊരിക്കലും ഒരു പൊടിക്കൂലും നിരാശപ്പെടുത്തരുത്.
എൻട്രിയും അതൊക്കെ. അതെ അതെ,
അപ്പോൾ ആ ഒരു പവർ അതിലുണ്ടാവണം.
കറക്റ്റ് കറക്റ്റ്. ആ,
കണക്കാണെങ്കിൽ വേറെ തരത്തിലുള്ള പരീക്ഷണങ്ങൾ ചെയ്യാനുള്ള ഒരു വലിയ ബിഗ് സ്പേസ് ഉണ്ടായിരുന്നു OTT മൂവിയും കൂടെ ആയതുകൊണ്ടുള്ള.
ആയതുകൊണ്ട്. ശരി, നമുക്ക് അതായത് കാവലൻ സിനിമയുടെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ അതിലേതെങ്കിലും ഒരു സോങ് നമുക്ക് വേണ്ട ഒരു പല്ലവി അനുപല്ലവി ഒന്ന്.
യാ, എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. ഉരുകും വേനലകലാനൊന്നു ചൊരിയൂ തൂമഴ, മെഴുകിൻ നേർത്ത തിരിയായുള്ളു തെളിയും നാളിതാ. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി.
Thank you. ഭയങ്കര രസമുള്ള ഫീലുള്ള ഒരു സോങ് തന്നെയാണ്. ശരി, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വിഷ്വൽ ഗെയിം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. നമ്മൾ കുറച്ച് വിഷ്വൽസ് ഇങ്ങനെ കാണിക്കും. അപ്പൊ അതെല്ലാം ഇങ്ങനെ മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു പാട്ട് കിട്ടും, ഒരു Malayalam പാട്ട് കിട്ടും.
Okay okay ഓക്കെ
ഓരോരുത്തർ കളിക്കണം. ആദ്യം പ്രകൃതിക്കാണെങ്കിൽ അടുത്ത രഞ്ജൻ, രഞ്ജൻ, അങ്ങനെ അങ്ങനെ.
ശോ,
okay.
ജയിക്കുന്ന ആൾക്ക് സമ്മാനം, ആൻഡ് തോൽക്കുന്ന ആൾക്ക് ഒരു പണിഷ്മെന്റ് ടാസ്ക് ഉണ്ട്.
ഓ,
ഞാൻ അതേ തോക്കുന്ന് തോന്നുന്നു.
ഓക്കെ, പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ
അതിൽ പോക്കണ്ടിട്ട് ജയിക്കുന്ന തന്നെ എനിക്ക് തോന്നുന്നു.
ഇല്ലാട്ടോ.
ഞാനായിരിക്കും പണി വാങ്ങിക്കാൻ പോകുന്നത്.
എനിക്കും അങ്ങനെ തോന്നായികയില്ല. അപ്പൊ എന്തായാലും റെഡി അല്ലേ രണ്ടുപേരും ഈ ഒരു വിഷ്വൽ മ്യൂസിക്കൽ ഗെയിമിന് വേണ്ടിയിട്ട്?
യെസ്.
Yes.
Okay, ready. അപ്പൊ ആദ്യം ആരാണ് കളിക്കുന്ന ഈ ഗെയിം?
കൃത്തിക
ഓ
കുട്ടി കളിച്ചോളൂ, കൃത്തിക കളിച്ചോളൂ.
ഉറപ്പ്. അതിൽ പ്രത്യേകിച്ച്
ശരി, റെഡി. അപ്പൊ ആദ്യത്തെ വിഷ്വൽ ദാ കൃത്തികയ്ക്ക് തന്നിരിക്കുന്നു. ഞാൻ
അമ്പു
ഈശ്വര,
ഉണ്ടയും ഞാനും തമ്മിൽ എന്താണ് ബന്ധം?
ഉണ്ടമാങ്ങ അതല്ല, അതെന്താ സോങ്? അതല്ലല്ലോ.
അത് ഗുണ്ടുമാങ്ക തോപ്പുക്കുള്ളല്ലേ,
അയ്യോ സോറി.
ഇതെന്താ ശർക്കരയോ? എന്താണിത്?
ശർക്കര ഉണ്ട വെച്ചിട്ട് പാട്ടോ?
ഇതെല്ലാം ഈ എല്ലാ ഒബ്ജക്റ്റും ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പേരായിട്ട് എന്നെ കണക്ട് ചെയ്യരുത്, സ്വാസികയല്ല, വേറെ ആയിട്ട് കണക്ട് ചെയ്യണം.
മയിൽപ്പീലി ആയിട്ടായിരിക്കും അല്ലേ?
അല്ല അല്ല, മയിൽപ്പീലി അല്ല, ആ ആളിനെ തന്നെ വേറെ രീതിയിൽ കണക്ട് ചെയ്യണം.
ഓ
സ്ത്രീ എന്ന രീതിയിൽ
ആ ആ സ്ത്രീ എന്ന രീതിയിൽ.
ആ ആയിരിക്കും. ആ അതെ അതെ അതെ, അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാനെന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്?
അതെ, ഹെൽപ്പ് ചെയ്യാൻ പാടില്ല.
ഫസ്റ്റ് സാധനം ശർക്കര
ഫസ്റ്റ് ചക്കര, ശർക്കര.
ചക്കര മാവിൻ കൊമ്പത്ത്.
ആ അത് തന്നെ. ആ ആ പറ, അത് തന്നെ കറക്റ്റ്.
ബാക്കി
എനിക്ക് പാട്ട് മനസ്സിലായി. അല്ല അത്
എനിക്ക് ട്യൂണ് വരുന്നില്ല.
പോരട്ടെ, അത് ഉള്ളത് മനസ്സിലുള്ളത് പോരട്ടെ. കമോൺ,
ചക്കര മാവിൻ,
അതന്നെ പാടിക്കോ.
ഒരു മിനിറ്റ് സമയം അവരെ വേഗം.
അത് തന്നെയാണ്, അത് തന്നെ.
ട്യൂൺ ഓർമ്മ വരുന്നില്ല.
ശരി, ലിറിക്ക് പറ.
അല്ല ലിറിക്ക് പറ, ലിറിക്ക് പറ.
ചക്കര മാവിൻ കൊമ്പത്തുനിന്നാണോ?
ആ
ആ, ചക്കര മാവിന്റെ കൊമ്പത്ത്.
ഓ ആ പാട്ടല്ലേ. ഓക്കെ, ഞാൻ മാറിയിട്ടാ വിചാരിച്ച്.
ചക്കര മാവിൻ കൊമ്പ,
ആ മനസ്സിലായി, അത്ഭുത ദ്വീപിലെ സോങ്.
ട്യൂൺ ഓർമ്മ വരുന്നില്ല.
അതും പറഞ്ഞു കൊടുത്തു. ഞാൻ എല്ലാം ഹെൽപ്പ് ചെയ്തു മാക്സിമം.
ശരി, അപ്പൊ സമയം ടൈം ഔട്ട് ആയിരിക്കാണ്, തോറ്റിരിക്കുകയാണ്. രഞ്ജന് കിട്ടി. പാട്.
ആ അതെ, ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ പെണ്ണേ,
ഇരിക്കാണ് മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണേ, എട്ടിലും വട്ടിലും ചുറ്റിട്ടിട്ടിട എന്താ തുമ്പത്തെ മങ്കപ്പെണ്ണാണ് കേട്ടോ ഞാൻ,
തുമ്പത്തെ ആ ഓക്കെ
ഓക്കേ,
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ കൃതിക തോറ്റിരിക്കുകയാണ്.
തോറ്റിരിക്കുകയാണ്.
ദൈവമേ, എന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി കൃതിക തോറ്റു എന്ന് പറയുമ്പോ. അടുത്ത രഞ്ജന്റെ വിഷ്വൽ.
ഓക്കെ. ചുണ്ട് തെച്ചി അല്ലേ? ചുണ്ടത്ത് തെച്ചിപ്പൂ വിരിഞ്ഞു, ചുണ്ടത്ത്
ഓ,
തിപ്പു ചെണ്ടു വിരിഞ്ഞു, മുക്കുത്തി കല്ല് നിരങ്ങി, ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ.
തെച്ചിപ്പൂ ചെണ്ടു മിനുങ്ങി, പല്ലാക്ക് മുക്കുത്തി കല്ല് നിനങ്ങ, ഇനിയും വരാത്തതെന്തേ എന്നെ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ, ഇനിയും വരാ.
അടിപൊളി, സൂപ്പർ.
അടിപൊളി.
ഞാൻ പറഞ്ഞില്ലേ ഇത് ഞാൻ തോക്കും ഉറപ്പ്.
കൃതിക കരയരുത് മോളെ, നീ കരയല്ല, ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
കരയൂല, ഇല്ല.
അടുത്തത്
ഉണ്ണിക്കൈ
എന്തായിരുന്നു ഇപ്പുറത്തെ സംഭവം?
ഇത് സിമ്പിളാണ്. ആ സംഭവങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും.
ലാലേട്ടന്റെ ഫിലിമിലെ സോങ് ആണല്ലേ?
യാ, ഈ കുട്ടി കൂടി ഞാൻ തോറ്റു.
ട്യൂൺ എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഇപ്പുറത്തെ സംഭവം എന്തായിരുന്നു?
വെണ്ണ തരാ
ആ
ശരി, തുടക്കം മുതൽ പറഞ്ഞു. എന്തിലും എണ്ണ തരാം.
കൈ നിറയേ വെണ്ണ തരാ, കവിളിലൊരുമ്മ തരാ, കണ്ണൻ കവിളിലൊരുമ്മ തരാ.
കവിളിലൊരും കണ്ണൻ കവിളിലൊരും
അടിപൊളി.
സൂപ്പർ.
അപ്പൊ അങ്ങനെ രണ്ടുപേർക്കും ഓരോരോ പോയിന്റ് വെച്ച് കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്തത്. വാവ്, ഇത് സിമ്പിൾ ആണ്, സിമ്പിൾ, സൂപ്പർ.
എനിക്ക് കിട്ടി, അതാണ് തോന്നുന്നു.
കിട്ടിയില്ലേ? ഒന്ന് കണക്ട് ചെയ്ത് നോക്ക്.
ഞാൻ പറഞ്ഞു തരൂല.
താരം അങ്ങനെ എന്തെങ്കിലും ആണോ? താരം അങ്ങനെയാണോ? അല്ലല്ലോ,
താരം അല്ല, വേറെ അതും ബാക്കിയുള്ള വിഷ്വൽസും കൂടി നോക്ക്. അപ്പൊ എന്തായിട്ട് തോന്നുന്നു? ഈ താരം മാറ്റിയിട്ട് ആ താരത്തിനെ വേറെ ഒരു വേർഡ് പറയൂ.
വേറെ
സ്റ്റാറിന് നക്ഷത്രം അല്ലേ?
സ്റ്റാറിനെ വേറെ വേർഡ്. ആ, അതന്നെ. ഇനി ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ.
നക്ഷത്ര വിളക്ക് അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, വിളക്ക്.
വിളിക്കുന്ന വേറെ
വിളക്കിന് പകരം ചെരാ
ആ, ചെരാതിന്റെ എന്താണ് വിളക്ക്?
വേറെ ഹിന്ദി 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 നോക്ക്.
ചെരാതൊക്കെ എന്താണ്?
ദീപം,
ഹിന്ദിയാ?
ആ ആ ദീപ്
ആ
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, അതാണോ?
ആ, അതന്നെ.
അതാണോ
ആ,
ആ
പഴയ പാട്ട്?
പഴയ പാട്ട് പാടിക്കോ.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി, താരരിരാ.
അടിപൊളി. നമ്മള് നക്ഷത്ര ദീപം തിളങ്ങി നവരാത്രിയാണ് ആ രാത്രി കാണിച്ചത്.
ഓക്കെ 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 ഓക്കെ, മണ്ഡപം സൂപ്പർ.
പിന്നെ മണ്ഡപം, അങ്ങനെ. ശരി, അപ്പൊ 2 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി കുട്ടിയുടെ ചാൻസ് ആണ്, നോക്കൂ.
പക്ഷെ എനിക്കത് മതിയായിരുന്നു.
അയ്യോ, ഇതാ വരുന്നു. അടിപൊളി, സൂപ്പർ. നോക്ക്.
താമരക്കുരുവി താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിൻ
തട്ടമിട് തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ലേലസിട്, സുറുമ കണ്ണിണയിൽ സൂര്യനിട്, വരണുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ, ആരാണാ ബീവി അതിലാരാണാ?
വരുന്നുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ ഇതിലാരാണാ? ഓക്കേ, അടിപൊളി. അപ്പൊ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടത്തിലാണ് ഈ ഗെയിം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആണ്, നോക്കൂ.
യെസ്, ആ വന്നോ.
എന്താണ് ഉദ്ദേശിച്ചത്?
പക്ഷെ ഇത് എനിക്ക് നല്ല പണി തന്നല്ലേ.
ആ മൂന്നാമത്തെ ക്ലൂ ഇല്ല, ആ പിക്ചർ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും.
ഇത് ഭയങ്കരമായി പോയല്ലോ.
നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ
ഒരിക്കലും ഇതായിട്ടത് മാമോദിസ പോലെ എനിക്ക്
അല്ല, അത് അല്ല, തിരുനാൾ അവിടെ ഇരിക്കട്ടെ. ഇനി കുഞ്ഞുങ്ങളുടെ വേറെ വേറെ വാക്കുകൾ പറയണം.
അതാണ് ഞാൻ അയക്കുന്നത്.
നമ്മൾ നീലനെ എന്തൊക്കെയാ വിളിക്കാറൊന്ന് ഓർത്ത ആ പേരുകളൊക്കെ കിട്ടുന്നില്ല. തോറ്റു തോറ്റു. കൃതിക കിട്ടിയോ?
ഇല്ല.
ഇല്ല.
വാവി അങ്ങനെ.
ആ ആ ആ ആ അത് തന്നെ വാവേ.
ഇനി അത് കഴിഞ്ഞിട്ട് വേറെ വാക്കാണോ?
ഭാവി വെച്ചാ തുടങ്ങുന്ന
അതെ, വാവ വെച്ചാ തുടങ്ങുന്നത്.
വാവെന്ന് വെച്ച് പാട്ട് തുടക്കമുണ്ടോ?
ആ ഉണ്ട്, ഒരു പാട്ടുണ്ട്.
അത് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു?
അതാണ് ഞങ്ങളത് കണ്ടുപിടിച്ചു. ശരി, തോറ്റു.
വാവേ.
രണ്ടുപേരും തോറ്റ സ്ഥിതിക്ക് ആ പാട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വാവേ മകനേ
ഓ ശരിയാ,
ഓ ഓക്കെ
തിരുനാളിൻ മകനേ.
മകനെ പോത്തൻ വാവയിലെ സോങ്.
ആ അതാണ് മൂന്ന് മകനെ.
Yes yes.
പക്ഷെ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു.
ഓ വാവേ മകനെ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ.
അതാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ സിമ്പിൾ സിമ്പിൾ ഇട്ടിട്ട് ഞങ്ങൾ പാടുള്ളതിലേക്ക് വലിച്ചെറിയും.
എനിക്കൊരു അര മാർക്ക് തരണതിന്.
അതാണ് ഞങ്ങളുടെ ബുദ്ധി. ഇനി ഒരു വിഷ്വലും കൂടി ഉണ്ട് കൃത്തികയ്ക്ക്.
ഓക്കെ.
ഇപ്പൊ രഞ്ജൻ രണ്ട് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇതില് കൃത്തിക ജയിക്കണം, അപ്പോഴാണ് സമ്മാനം കിട്ടുള്ളൂ. നോക്ക്.
വിളക്ക്. ആ ഇത് ലാലേട്ടൻ്റെ ആണോ?
ഒയ്യോ,
അല്ല അല്ലേ?
എന്താ എന്തോ?
ലാലേട്ടൻ്റെ ഫിലിമിലത്തെ അല്ലേ?
അതെ അതെ അതെ.
ആ ഇത് എനിക്ക് മനസ്സിലായി.
ഉം, ഉം.
ഇത് പാസ് ചെയ്യോ? ഇല്ലല്ലോ, ഇല്ലല്ലേ?
അവൾക്ക് പറഞ്ഞില്ലെങ്കിൽ പാസ് ചെയ്യും.
അല്ല അതാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പൊന്നുമില്ല.
ആ, എനിക്ക് മനസ്സിലായി.
അതന്നെ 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 പാടിക്കോ.
അത് തന്നെയാണോ?
അതന്നെ അതന്നെ, പാടിക്കോ.
വിളക്ക്
അതന്നെ
വിളക്ക്
അതന്നെ അതന്നെ.
വിളക്ക് അറബി.
വിളക്ക് അറബി എന്താണ്? ആ ഒരു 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 എല്ലാത്തിനും ബന്ധിപ്പിക്കൂ, ചുമ്മാ വിളക്ക് അറബി എന്ന് പറയാണ്ട്.
അയ്യോ,
കിളിച്ചുണ്ടൻ മാമ്പഴത്തെ പാട്ടോ?
ആ അതെ, അറബീനെ.
അതെ, അതും ക്ലൂ വന്നേ.
ആ
വിളക്ക് വിളക്ക്.
സംഭവം മനസ്സിലായി. എനിക്ക് സീൻസ് നല്ല ഇതായിട്ട് ഓർമ്മ
ആ അതൊന്ന് പാടിക്കോ.
ഓ അത് ശരി.
വിളക്ക് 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 എന്താ ചെയ്യുന്നത്?
വരുന്നുണ്ട്. പക്ഷെ സോ
അത് വെച്ച് വിളക്ക് എന്താ ചെയ്യാ?
വിളക്ക്, നമ്മള് വിളക്ക് എന്ത് ചെയ്യും?
തിരി കൊളുത്ത്.
ആ യെസ് യെസ്, അത് പറഞ്ഞേ.
ആ
ഞാൻ തോറ്റ്.
രഞ്ജൻ, എന്നാ രഞ്ജൻ പാസ്.
അല്ലല്ല, കിട്ടിയില്ല ഇത്രയും.
കിട്ടിയോ?
കിട്ടൂല, കിട്ടൂ
വിളക്ക് കൊളുത്തി ആ സാധനം പാടിക്കോ.
ഇല്ല, കിട്ടൂല.
വിളക്ക് കൊളുത്തി, അവിടെ വരെ പറഞ്ഞു.
കൊളുത്തി വരും അറബ് കഥകളിലെ, വരും അറബ് കഥകളിലെ, അല്ലേ?
വിളക്ക് കൊളുത്തി വരും,
എങ്ങനെയല്ലേ?
വിളക്ക് കൊളുത്തി വരും അറബ്
വരും അറബ്
ഓക്കെ,
കഥകളിൽ സുവർഗം എഴുതും ഒരു സുൽത്താനായി.
കഥകളിലെ ഒരു സുൽത്താനായി.
അതാണ് സംഭവം.
ആ സീൻ എനിക്ക് ഓർമ്മ വന്നു, പക്ഷെ എനിക്ക് ലിറിക്സ്.
ലിറിക്സ് ആണ് ഓർമ്മ കിട്ടാതെ.
യെസ്.
ശരി, ഇനി അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട് രഞ്ജന്.
എനിക്ക് ഭയങ്കര
ഇതെന്താണ്?
ഇതിനൊരു ക്ലൂ എന്തായാലും തരണം കേട്ടോ.
ആ ഇത് അതായത് ഇതുണ്ടല്ലോ, ഇതൊരു റൊമാൻറ്റിക് സോങ് ആണ്. ഒരു ഇംഗ്ലീഷ് വേർഡ്സും നമ്മൾ ആദ്യത്തെ പിക്ചറിനൊക്കെ.
ഓ, walking in the moonlight I am thinking of you.
oh ഷേ.
അതെ തന്നെ, കറക്റ്റ്. അതൊന്ന് പാടിക്കോ.
Walking in the moonlight I am thinking of you. Listening to the raindrops I am thinking of you. ഇളമാൻ കണ്ണിലൂടെ I am thinking of you.
ഇളമാൻ കണ്ണിലൂടെ.
ഇളനീർ കനവിലൂടെ I am thinking of you.
അപ്പോ അങ്ങനെ നമ്മുടെ ഈ ഒരു ഗെയിം സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ഞാൻ പറയട്ടെ, ഇതിൽ തോറ്റിരിക്കുന്നത് കൃതികയാണ്
ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞു ഞാൻ തോക്കൂന്ന്.
ഈ ഗെയിമിൽ. അതായത് 2 പോയിന്റ് ആണ് കൃതികയ്ക്ക് കിട്ടിയിരിക്കുന്നത്. രഞ്ജന് 3 പോയിന്റ് കിട്ടി.
മൂന്നല്ലേ?
ഒരു പോയിന്റിന് വ്യത്യാസമുള്ളൂ, കുഴപ്പമില്ല, അത്
അതെ.
കുഴപ്പമൊന്നുമില്ല.
വലിയ തോൽവിയൊന്നുമല്ല.
വിളക്ക് കൊളുത്തിനും പകുതി പറഞ്ഞല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു മ്യൂസിക് ഡയറക്ടറോടൊപ്പം കട്ടയ്ക്ക് പിടിച്ച് ഇത്രയും സംഭവം നടത്തിയെടുത്തില്ല, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ രണ്ടുപേർക്കും വലിയൊരു കയ്യടി.
സൂപ്പർ.
ആൻഡ് ഇനി ഒരു പണിഷ്മെന്റ് ടാസ്കും കൂടി ഉണ്ട്. ആൻഡ് രഞ്ജൻ ഒരു സമ്മാനം ഉണ്ട്, അത് ഞാൻ ആദ്യം എടുക്കാം, എന്നിട്ട്
ഈശ്വരാ.
ഓക്കെ.
പണിഷ്മെന്റ് കൊടുക്കും. അപ്പോൾ രഞ്ജനുള്ള സമ്മാനം അല്ല ഇത്, സത്യത്തിൽ ഇത് നീലനുള്ള സമ്മാനമായിട്ടാണ് ഞാൻ തരാൻ പോകുന്നത്.
ആ,
ഇതിനുള്ളിൽ ഒരു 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 ചോക്ലേറ്റ് ഉണ്ട്.
ആണോ?
Yes, okay.
Super, thank you, thank you.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗെയിമിൽ ജയിച്ചതിനുള്ള സമ്മാനം. ഇനി കുട്ടിക്കുള്ള പണിഷ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിൽ വേഗം വേഗം ആൻസർ പറയണം.
എന്റെ ദൈവമേ, ഇതിൽ എന്ത് നാണം കെടുത്തു.
അതായത് ഓക്കെ, റെഡി. അപ്പോൾ ആദ്യത്തെ ചോദ്യം, നായിൽ തുടങ്ങുന്ന 5 മലയാള സിനിമകൾ. നാ നാ വേണ്ട, സിനിമ പേര്.
ഞാൻ പാട്ട് പാടാം, പാട്ട് പാടാം. ക്വസ്റ്റ്യൻ മാറ്റ്.
രഞ്ജൻ ഹെൽപ്പ് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്തോളൂ.
ആ ഞാൻ വെച്ച്
നിലാവ്,
നാടോ ഏ അല്ല
നിലാവ് ഉണ്ടാക്കി പറയുമ്പോ
നാടോടി നിലാവോ?
നാടോ നാടോ
നാടോടി നിർത്തോ?
നാടോടി സിനിമ പേര് പറയുമോ? നാടോടി നിർത്തോ?
സിനിമാ പേര് നാടോ.
നാടോടി,
മന്നൻ,
ആ അത് പറഞ്ഞു.
ആ നാടോടി മന്നൻ
നാടോടി മന്നൻ,
യെസ്.
കറക്റ്റ്. ഇനി അടുത്തത് നാടോടി
ഇനിയൊരു നാടോ വേണമെങ്കിൽ പറയാം. ഇനിയുണ്ടോ? ആ
കാറ്റ്,
ആ ഇനി
ആ ഇനി വെറും അതില്ലാതെ കാറ്റില്ല.
നാടോടി.
ആ യെസ്.
നാടോടി. ആ ഇനി ഒരെണ്ണം കൂടി പറയുന്ന.
ഓക്കെ. നിലാവ് എന്ന് പറയുന്ന സിനിമയില്ല പണ്ടത്തെ?
നിലാവോ?
നിലാവ് ഇല്ല, ഇല്ല,
ഇല്ല ഇല്ല.
ഇല്ല.
അതില്ല, സിനിമയില്ല. ശരി, ഇപ്പൊ നാലെണ്ണം പറഞ്ഞു.
ആ,
ഇനി മമ്മൂട്ടിയും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച 5 സിനിമകൾ.
നിങ്ങൾ പാട്ട് ചോദിക്കാൻ എൻ്റെ അടുത്ത്.
മഴ മഴ
മഴ മഴ മഴ
മഴ,
മഴ എത്തും.
എന്തിനു വേറൊരു
ഇതൊരു സൂര്യോദയം.
ആ ഓക്കെ, അതൊരു സിനിമ. പിന്നെ
ആ സിനിമ പേര് പറ.
അതറിയില്ല, മഴയെത്തും മുൻപ്.
അല്ല ഇല്ല.
പിന്നെ വേറൊരു ഫേമസ് ഒരു ഭയങ്കര അടിപൊളി പാട്ടൊക്കെയുള്ള മമ്മൂക്കയുടെ ഒരു ഹിറ്റ് സിനിമയുണ്ട്.
മഴയത്ത് മുൻപേ.
ഹീറ്റ്, പാറ്റയുടെ ടാ വരുന്ന ഒരു ഇതുണ്ട്. ഹിറ്റ് ഹിറ്റ് ഹിറ്റ്
ഹിറ്റ്മാൻ.
ഹിറ്റ്മാനോ?
ഈ കുട്ടിക്കറിയില്ല.
എനിക്ക് ഇംഗ്ലീഷൊക്കെ വരുമോ?
ഹിറ്റ്ലർ.
ഹിറ്റ്ലർ. ഓക്കെ.
ആ ഇനി അറിയില്ല.
ആ, അറിയൂല,
ശരി, അപ്പൊ അതും പോയി. മോനെ, ഇത് ഇവള് ഉറപ്പായിട്ടും പറയില്ലെന്ന് മാത്രമല്ല, ഇവളെന്നെ തല്ലിക്കൊല്ലും.
എനിക്ക് വയ്യ.
ഇന്ത്യൻ ക്രിക്കറ്റിലെ 5 പേരുടെ പേര്.
ഇന്ത്യൻ
ക്രിക്കറ്റിൽ 5 പേര്.
ക്രിക്കറ്റേഴ്സിന്റെ 5 പേരുടെ പേര്.
ധോണി,
ആ
ആ ഓക്കെ.
സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി,
ആ ഓ
ആ
പിന്നെ രണ്ട് മറ്റേ യുവരാജ് സിംഗ്,
യു യു
ആ
പിന്നെ എനിക്ക് കപിൽ ദേവ്.
കപിൽ ദേവ്. ഓ ആ, very good, very good,
ഓ
അങ്ങനെ
very good.
ഭയങ്കര കോമ്പിനേഷൻ ആയി പോയി.
അതെ, നമ്മളെ ചില സമയത്ത് നമ്മൾ വിചാരിക്കും ഈ കുട്ടിക്ക് ഒന്നും അറിയില്ല അത്. പക്ഷെ ആ സമയത്താണ് കുട്ടി തെളിയിക്കുന്നത് ഞാൻ ഭയങ്കര ജനറൽ നോളജ് ഉള്ള ആളാണ്. ഇനി അടുത്തത്, ഭക്ഷണങ്ങളുടെ പേര് വരുന്ന 5 സിനിമകൾ. ഭക്ഷണങ്ങൾ.
Biryani,
Biryani, okay, very good, very good. ഇനി ഒരു മധുര സാധനമുണ്ട്,
ലഡ്ഡു,
ആ ഉണ്ട്
ലഡു ഉണ്ട്, ലഡു സിനിമയുണ്ട്.
ലഡ്ഡു ഉണ്ട്,
ഉണ്ട്, ലഡു ഉണ്ട്.
ആ അതുപോലെ തന്നെ വേറൊരു മധുരമുണ്ട്.
സൂപ്പർ.
ലഡ്ഡു ഹിന്ദിയിലും ഉണ്ട്.
അത് വേണ്ട, അതില്ല, ഒരു ലഡു ഉള്ളൂ.
ആ ലഡുവിന്റെ കൂടെയുള്ള സാധനം കൂടെ ഉണ്ട്.
ലഡുവിടെ കൂടെ വേറൊരു മധുരം.
ജിലേബി.
ആ ജിലേബി.
ആ യെസ്, അതുണ്ടല്ലോ ജിലേബി.
പിന്നെ
ആ ശരിയാ, ജിലേബി.
യാ യാ ആ
പിന്നെ ഓ ലഡു ജിലേബി കഴിയുന്നുണ്ട്. അടുത്തത്
ഉണ്ട.
അത് പൊളിച്ചു കേട്ടോ.
ശരി, ഉണ്ട. ഇനി
പിന്നെ ഏതാ?
തേൻ മാ
തേങ്ങയോ? തേമാവിൻ കൊമ്പത്ത്.
ആ.
കൊമ്പത്ത്, ആ അതുണ്ട്. പിന്നെ മധുര നാരങ്ങ ഉണ്ട്. ശരി, അപ്പോ അങ്ങനെ ടാസ്ക് വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്.